മിശിഹ എന്നുള്ള കൺസെപ്റ്റ് ഇപ്പൊ ലൂക്കയുടെ സുവിശേഷത്തിലൊക്കെ പറയുന്നുണ്ടല്ലോ. ഇപ്പൊ ജെറുസലേം ദേവാലയത്തിൽ പോയപ്പോ വളരെ കാലമായി കാത്തിരിക്കുന്ന ഒരു ലേഡിയുടെ കാര്യമൊക്കെ പറയുന്നുണ്ട്. അവര് ഉണ്ണീശോനെ കണ്ടു എന്ന് പറയുന്നു. പിന്നെ യോഹന്നാനെ പറ്റി പറയുമ്പോഴും വരാനിരിക്കുന്നവൻ നീ തന്നെയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോ പിന്നെ അതുപോലെ തന്നെ ഇപ്പോ രൂപാന്തരീകരണം സംഭവിച്ചു മലയുടെ മുകളിൽ. അപ്പോ അവര് മോശേനെയും ഏലിയാവിനെയും കണ്ടു. അപ്പൊ ശിഷ്യന്മാര് പറഞ്ഞു, ഞങ്ങൾ മോശയ്ക്ക് വേണ്ടിയും ഏലിയാവിന് വേണ്ടിയും നിനക്ക് വേണ്ടിയും ഓരോ കൂടാരങ്ങൾ പണിയാം. അപ്പോ ഈ പറയുന്ന ആശയങ്ങൾ, അപ്പൊ മിശിഹ എന്ന് പറയുന്നത് ഇപ്പൊ ആ ലൂക്കയുടെ സുവിശേഷത്തിലത്തെ സംഭവം, പിന്നെ യോഹന്നാൻ ചോദിക്കുന്ന ചോദ്യം, അപ്പൊ ഇതൊക്കെ പഴയ നിയമമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ഒരു ഇതല്ലേ? ഒരു രക്ഷകൻ വരാനിരിക്കുന്നു എന്നുള്ളത് പഴയ നിയമത്തിലുള്ള ഒരു ആശയം തന്നെയല്ലേ? അപ്പൊ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പൊ ആ ഒരു കാരുണ്യവാനായ ദൈവം എന്നൊരു ആശയത്തിലേക്ക് ആ ഒരു പോയിന്റ് വരുന്നുണ്ടല്ലോ. പിന്നെ ഈ പറഞ്ഞ പോലെ കുറെ പേര് അത് മിസ്ഇന്റർപ്രറ്റ് ചെയ്ത് ഈ പറയുന്ന പഴയ നിയമത്തിലെ ദൈവത്തിനെ ആ ഒരു രീതിയിലാക്കി വെച്ചിരിക്കുന്നു എന്നുള്ളതല്ലേ? ഒരു ശരിക്കും ഒരു സമഗ്രമായ ഒരു ആശയത്തിൽ വരുമ്പോൾ ആ ഒരു മിശിഹാനെ കൊടുക്കുന്ന ആ ഒരു ഈശ്വരൻ ദൈവം ആ ഒരു നമ്മുടെ കൺസെപ്റ്റായിട്ട് ഒത്തുപോകുന്നു എന്ന് വ്യാഖ്യാനിക്കുന്നതിൽ തെറ്റുണ്ടാവുമോ എന്നാണ് ചോദ്യം.
ആ പ്ലസന്റിനോട് ഞാൻ, പ്ലസന്റ് മൈക്ക് മ്യൂട്ട് ചെയ്യല്ലേ.
ഭൂമിയിൽ.
പ്ലസന്റിനോട് ചോദിക്കുകയാണ്, നമ്മൾ ദൈവത്തെ ഹെൽപ്പ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
ഹെൽപ്പ് ചെയ്യേണ്ട ആവശ്യം അല്ല, അതുള്ളതായിട്ട് അറിയില്ല എനിക്ക് അതിനെപ്പറ്റി ധാരണയില്ല.
അല്ല, ഞാൻ ചോദിക്കുന്നേ, നമ്മൾ ദൈവത്തെ വെള്ള പൂശേണ്ട കാര്യമുണ്ടോ?
ഉം.
നമ്മൾ ദൈവത്തെ നമ്മൾ പെയിന്റ് അടിച്ച് റെഡിയാക്കി എടുക്കേണ്ട കാര്യമുണ്ടോ?
അതില്ല.
ആ, അതില്ല.
അതില്ല.
ദൈവ അപ്പൊ നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ദൈവത്തെ ആകുന്നവരെ അങ്ങോട്ട് മനസ്സിലാക്കിയ പോരെ.
ഉം.
നമ്മളെന്തിനാ ദൈവത്തെ ഹെൽപ്പ് ചെയ്യാൻ പോണേ? പഴയ നിയമത്തിൽ ദൈവം കാണിച്ചിട്ടുള്ള വൃത്തികേടുകൾ, ഈ യഹോവ എന്ന് പറയുന്ന ദൈവം 28 ലക്ഷം പേരെ കൊന്നെന്നാ ബൈബിള് പറയുന്നത്.
ഉം. ഓക്കെ.
അതുപോലെ തന്നെ ഒരുപാട് വൃത്തികേടുകൾ, സ്ത്രീകളെ ബലാത്സംഗം ചെയ്യാൻ കൂട്ടുനിന്നു, പിന്നെ കന്യകമാരായ സ്ത്രീകളെ വീതം വെച്ചെടുത്തു, പിന്നെ ഇസ്രായേൽക്കാരോട് പറഞ്ഞു താനെ ചത്തതിനെ നിങ്ങൾ തിന്നണ്ട, പരദേശികൾ വരുന്നുണ്ട് അവന്മാർക്ക് കൊടുത്താൽ അവന്മാർ തിന്നോളും. പിന്നെ ഒരുത്തൻ ശവത്തിൽ വിറക് പെറുക്കാൻ അവനെ കല്ല് പെറുക്കി എറിഞ്ഞ് കൊല്ലുന്നു.
ഉം, ഉം.
പിന്നെ യഹോവയിൽ വിശ്വസിക്കാത്തതിനെയൊക്കെ കൊല്ലണമെന്ന് കൽപ്പിക്കുന്നു. ഈ രൂപത്തിൽ നോക്കുമ്പം നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത, ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരുപാട് അധാർമിക പ്രവർത്തികൾ ചെയ്ത ഒരു എന്റിറ്റിയാണ് ഈ പഴയ നിയമത്തിലെ ദൈവം.
ഓക്കെ.
എന്നാൽ ആ പഴയ നിയമത്തിലെ ദൈവം ഒരു ഗോത്ര ദൈവമാണ് യഹോവ. ഇസ്രായേൽ എന്ന ഒരു ദൈവം. അപ്പോൾ തന്നെ അവരുടെ ചുറ്റും കനാന്യരുണ്ട്, ഹിവ്യരുണ്ട്, ഹിത്യരുണ്ട്, അമോര്യരുണ്ട്, പെരിസ്യരുണ്ട്, യെബൂസ്യരുണ്ട്, അമാലോക്യരുണ്ട്, ഇങ്ങനെ പല പല ഗ്രൂപ്പുകളുണ്ട്. അവർക്കെല്ലാം ഇതുപോലെ ദൈവങ്ങളുണ്ട്. ഇവർ തമ്മിൽ സ്ഥിരം യുദ്ധമുണ്ട്. ചിലതിലൊക്കെ യഹോവ ജയിക്കും, ചിലതിലൊക്കെ ശരിക്കും തോക്കും.
അടിപിടിയും വഴക്കും വയ്യാവേലിയും ആയിട്ട് നടന്ന ഒരു ഗുണ്ട, അതിലപ്പുറത്തൊന്നുമില്ല ഈ യഹോവ. അയാൾ ചിലടത്ത് തോറ്റു, ചിലടത്ത് ജയിച്ചു, അനേകരെ ചതിച്ചു, വഞ്ചിച്ചു, എല്ലാ വൃത്തികേടും കാണിച്ചു. കുറെ പേരെ കൊന്നല്ല, ഒത്തിരി പേരെ കൊന്നു. ഈ ഒരു ഗോത്ര ദൈവം. അതേസമയം നമുക്ക് പഴയ നിയമത്തിൽ അത്യുന്നതനായ ഒരു ദൈവത്തെ കാണാം. സഹോദരന് സത്യവേദ പുസ്തകമാണോ വായിക്കാറുള്ളത്?
ആ, അതെ.
ആ, സത്യവേദ പുസ്തകമാണ് 32:8 ആവർത്തന പുസ്തകം. അതെടുത്ത് നോക്കണം. ആവർത്തന പുസ്തകം 32:8 നോക്കും. അവിടെ നിങ്ങൾക്ക് രണ്ട് ദൈവത്തെ കാണാം. അത്യുന്നതനായ ഒരു ദൈവത്തെ കാണാം, യഹോവയെ കാണാം. മഹോന്നതനായ ഈ ദൈവം ജാതികൾക്ക് അവകാശം വീതം വെച്ച് കൊടുക്കുമ്പോ വീതം മേടിക്കാൻ ക്യൂ നിൽക്കുന്ന ഒരു യഹോവയെ കാണാം. അയാൾക്ക് കിട്ടിയ വീതമാണ് ഇസ്രായേൽ. അത് അയാൾക്ക് കിട്ടിയ വീതമൊന്നുമല്ല, യഥാർത്ഥത്തിൽ അശേര എന്ന് പറഞ്ഞൊരു പെണ്ണുമ്പിള്ളക്ക് കിട്ടിയത്. ആ അശേരെ ഭീഷണിപ്പെടുത്തി കല്യാണം കഴിച്ചിട്ടാണ് യഹോവ ആ വീതം ഇസ്രായേലിനെ തട്ടിയെടുക്കുന്നത്. അത് വേറൊരു ചരിത്രമാണ്, അതിപ്പോ ഇവിടെ പറയുന്നില്ല. ഏതായാലും യഹോവയ്ക്ക് കിട്ടിയത് ഇസ്രായേലിനെയാണ്, ഇസ്രായേലിന് കിട്ടിയത് യഹോവയാണ്. മൊവാബിന് കിട്ടിയത് ഈ പറഞ്ഞ ഓരോരോ ദേവന്മാരെ, കെമോഷിനെയാണ് മൊവാബർക്ക് കിട്ടിയത്, ഫെലിസ്തീർക്ക് കിട്ടിയത് ദാഗോനെയാണ്. ഇങ്ങനെ ഓരോ വർഗത്തിനും അതാത് ദേവന്മാരെ കിട്ടി. ഇതാണ് അതിന്റെ ചരിത്രം. എന്നാൽ യേശുക്രിസ്തു ഈ അത്യുന്നതനായ ദൈവത്തിന്റെ ഒരു പുരോഹിതൻ അബ്രഹാമിന്റെ കാലത്തുണ്ടായിരുന്നു. അയാളുടെ പേര് മൽക്കീസദേക്ക് എന്നാണ്. അദ്ദേഹം കാളെ കൊന്ന് കുറവും തിരിച്ച് ചോര ഒലിപ്പിച്ച് നടക്കുകയല്ലായിരുന്നു. അപ്പവും വീഞ്ഞുമായിട്ട് അത്യുന്നതനായ ദൈവത്തിന് ബലിയർപ്പിച്ച ഒരു പുരോഹിതനാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ കാണാം. എന്നാൽ യഹോവ വന്നു കഴിഞ്ഞപ്പം അങ്ങേർക്ക് ചോരക്കൊതി, ഇറച്ചി കരിയുന്ന മണം ഭയങ്കര ഇഷ്ടാ. യഹോവ അത് ഘ്രാണിച്ചു, പുള്ളിക്ക് അത് ഇഷ്ടപ്പെട്ടെന്ന് ബൈബിളിൽ എഴുതി വെച്ചിട്ടുണ്ട്. പച്ച മാംസം തീക്കകത്ത് കരിയുന്ന ഗന്ധം ഘ്രാണിച്ച് സന്തോഷിച്ച് പ്രസാദിക്കുന്ന ഒരു ദൈവം, ഒരു ഭീകര സത്വമാണ്, രക്തരക്ഷസാണ്. യാഗത്തിന്റെ കർമ്മങ്ങളും അതിന്റെ നടപടിക്രമങ്ങളും പഴയ നിയമത്തിൽ വായിച്ചിട്ടുണ്ടോ സഹോദരൻ? വായിച്ചിട്ടുണ്ടോ പ്ലസന്റ്?
ഇല്ല.
ആ ലേവ്യ പുസ്തകം തുറന്നങ്ങ് വായിച്ചാൽ മതി.
ഇല്ല.
ഓരോ മൃഗങ്ങൾ എത്ര ഭീകരവും പൈശാചികവുമായിട്ട് കൊന്ന് തിരിച്ച് അതിന്റെ കുറവ് തിരിക്കണം, അതിന്റെ കുടലെ കുത്തണം, അതിന്റെ വവ മാറ്റണം, അതിന്റെ കരള് പിളർക്കണം എന്നെല്ലാം പറഞ്ഞ് ഭീകരമായി വർണ്ണിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഒന്നാന്തരം ഒരു മന്ത്രവാദത്തിന്റെ, ഒരു ഗോത്രത്തിന്റെ മന്ത്രവാദത്തിന്റെ എല്ലാ ലക്ഷണങ്ങളും അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ഇതാണ് ഈ പെന്തക്കോസ്തുകാർ പൊക്കിക്കൊണ്ട് നടക്കുന്നത്. ദൈവത്തിന്റെ വലിയ വചനമാണ്, അതാണ് സത്യസന്ധമായിട്ട് അത് വായിരേ. ഭീകരവും കിടിലമായി ബീഭത്സമായ രക്തരക്ഷസിന്റെ ഒരു രക്തദാഹത്തിന്റെ നേർചിത്രം നമുക്ക് അവിടെ കാണാം. പക്ഷേ ഈ മോശയ്ക്ക് മുമ്പ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന അബ്രഹാമിനെ എതിരേറ്റു വന്ന മൽക്കീസദേക്ക് കാളയും കൊന്നില്ല, കഴുതയും കൊന്നില്ല, ആടിനെയും കൊന്നില്ല, കുറുപ്രാവിനെയും കൊന്നില്ല, ഒന്നിനെയും കൊന്നില്ല. അപ്പവും വീഞ്ഞുമായി അർപ്പണം നടത്തിയ മൽക്കീസദേക്ക്, അവന്റെ കയ്യിൽ നിന്ന് അപ്പവും വീഞ്ഞും വാങ്ങി പാനം ചെയ്ത് ഭക്ഷിച്ച ഒരബ്രഹാം, വിശ്വാസികളുടെ പിതാവ്.
യേശുക്രിസ്തു വന്നിട്ട് കാളെ കൊന്ന് കുറവ് തിരിക്കുകയായിരുന്നോ? അപ്പോ മീഞ്ഞോ എടുത്ത് സ്തോത്രം ചെയ്യുമായിരുന്നോ? അപ്പോ മീഞ്ഞോ എടുത്തു, അപ്പം എടുത്തു, ഇതെന്റെ ശരീരമാകുന്നു, ഇതെന്റെ രക്തമാകുന്നു. അതുകൊണ്ട് എബ്രായലേഖനത്തിൽ എഴുതി വെച്ചു, ഇതാ മൽക്കീസേദെക്കിന്റെ ക്രമപ്രകാരം അവൻ പുരോഹിതനായിരിക്കുന്നു. ഈ അഹറോന്റെ ക്രമപ്രകാരം അല്ല പുരോഹിതനായത്. യഹോവയെ തള്ളിക്കളഞ്ഞു, അഹറോനെ തള്ളിക്കളഞ്ഞു, അവന്റെ പൗരോഹിത്യവും തള്ളിക്കളഞ്ഞു. മരണത്തെ വിതയ്ക്കുന്നതാണ് ന്യായപ്രമാണം യഹോവ കൊടുത്തത്. പാപത്തിന്റെ ശക്തി ന്യായപ്രമാണം, പാപത്തിന്റെ ശമ്പളം മരണം. പാപമോ ന്യായപ്രമാണം ഉള്ളപ്പോൾ മാത്രം കണക്കിടപ്പെടുന്നു. ചട്ടങ്ങളാൽ നമുക്ക് വിരോധവും പ്രതികൂലവുമായിരുന്ന കയ്യെഴുത്തിനെ അവൻ കുരിശിൽ വെച്ച് മായിച്ചു. മരണാധികാരിയായ പിശാചിനെ അവൻ തന്റെ മരണത്താൽ പരാജയപ്പെടുത്തി. മരണം അക്ഷരമാണ്, അക്ഷരം കൊല്ലുന്നു, ആത്മാവ് ജീവിപ്പിക്കുന്നു. കല്ലിൽ അക്ഷരമായി കൊത്തിയ മരണത്തിന്റെ പ്രമാണം, മോശയുടെ ശുശ്രൂഷ, പഴയ നിയമത്തിന്റെ ശുശ്രൂഷ, മരണ ശുശ്രൂഷ കൊരിന്ത്യലേഖനത്തിൽ എഴുതിയിരിക്കുന്നു. ഈ മരണ ശുശ്രൂഷയുടെ ഉടയവനായ യഹോവയുടെ ആധിപത്യത്തെ യേശു കർത്താവ് നീക്കിക്കളഞ്ഞു. മരണാധികാരിയായ പിശാചിനെ അവൻ പരാജയപ്പെടുത്തി. ഈ ട്രൂത്താണ് ഞങ്ങൾ ഇവിടെ വിളിച്ചു പറയുന്നത്. നൂറ്റാണ്ടുകളായി ക്രിസ്ത്യാനികൾ പറയാൻ മടിച്ചതല്ലേ, മറന്നുപോയതല്ലേ, അറിവില്ലാത്തത്. This is glorious gospel and just unstoppable.